പ്രിയ പാകിസ്ഥാന് ഒരു പ്രസിഡന്റുണ്ട്, കേട്ടിട്ടോ? ആസിഫ് അലി സർദാരി എന്നാണ് പേര്. P P P Pakistan People's പാർട്ടിയുടെ ആളാണ്. മുൻ പ്രധാനമന്ത്രിയായിരുന്ന ബെനസിർ ഭൂട്ടോയുടെ ഭർത്താവാണ്. ഇപ്പോൾ പി പി പിയുടെ നേതാവായ ബിലാവൽ ഭൂട്ടോയുടെ അച്ഛനാണ്. അയാളാണ് പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ്. ഇപ്പോൾ നമുക്ക് അസീം മുനീറിനെയും പിന്നെ ഷഹബാസ് ഷെറീഫിനെയും മാത്രം കേൾക്കുന്നുള്ളൂ, പ്രസിഡൻറ്റിനെ അങ്ങനെ കേൾക്കാറില്ല. ഇന്നലെ ലോകത്തെ മുഴുവൻ ചിരിപ്പിച്ചൊരു വാർത്ത ഇന്നലെ പുറത്തു വന്നു. പാകിസ്ഥാനിൽ നടന്നത് ഡിസംബർ പതിനെട്ടാം തീയതി നടന്നതാണ്. പതിനെട്ടാം തീയതിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഒരു ബോംബ് സ്ഫോടനത്തിൽ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിരുന്ന ബെനസിർ ഭൂട്ടോ, ഇയാളുടെ ഭാര്യ ആസിഫ് അലി സർദാരിയുടെ ഭാര്യ കൊല്ലപ്പെട്ടു. അതിൻ്റെ സ്മരണാർത്ഥം ഒരു സമ്മേളനം സംഘടിപ്പിച്ചിരുന്നു. സമ്മേളനം സംഘടിപ്പിച്ചത് ലാർക്കന എന്ന് പറയുന്ന സ്ഥലത്താണ്. ലാർക്കനയിലൊരു പബ്ലിക് മീറ്റിങ്ങിൽ പാകിസ്ഥാൻ പ്രസിഡൻറ്റ് ആസിഫ് അലി സർദാരി പറഞ്ഞതിൻ്റെ വീഡിയോ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് കണ്ടവരെല്ലാം പൊട്ടിച്ചിരിക്കുകയാണ്. ആകെ കരയുന്ന ഒരാളേ ഉള്ളൂ, ആരാന്നറിയോ? നമ്മുടെ പപ്പുമോൻ രാഹുൽ ഗാന്ധി. കാരണം രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? ഇന്ത്യ പാകിസ്ഥാൻ്റെ മുന്നിൽ കീഴടങ്ങി, ഇന്ത്യ തോറ്റു, ഇന്ത്യ ദയനീയമായി പരാജയപ്പെട്ടു. കോൺഗ്രസ് പറഞ്ഞ് നമ്മുടെ എട്ട് വിമാനം വീണു, പത്ത് വീണു, പന്ത്രണ്ട് വീണു, ഇന്ത്യ തവിട്ടുപൊടിയായി, പാകിസ്ഥാൻ ജയിച്ചു എന്നൊക്കെ പറഞ്ഞിവിടെ ഇവിടുത്തെ ചോട്ട നേതാക്കന്മാർ വരെ ഇതൊക്കെ പറഞ്ഞു നടന്നു. ഇതെല്ലാം പാകിസ്ഥാനിൽ വലിയ വാർത്തയായി വാർത്തയായി. എന്നിട്ട് തോറ്റ മുനീറിനെ ഫീൽഡ് മാർഷൽ, ഫെയിൽഡ് മാർഷൽ എന്ന് പറഞ്ഞ് അവർ കൊണ്ടാടി. അതിന് കാരണം ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കൾ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അവർ വാർത്തയാക്കിയിട്ട് പാകിസ്ഥാൻ ജനങ്ങളുടെ മുന്നിൽ ഞങ്ങൾ ഇന്ത്യയെടുത്തു, ഇന്ത്യ ഞങ്ങളെ അടിച്ച് പൊരിച്ചു കളഞ്ഞു എന്ന് പറയാനുള്ള ഇവരുടെ ഒരു ജാള്യത മറയ്ക്കാൻ ഇന്ത്യയിലെ പപ്പു മുതലുള്ള സകല തെമ്മാടികളുടെയും ക്ലിപ്പിങ്സാണ് അവർ ഉപയോഗിച്ചത്. പക്ഷേ ഇപ്പോൾ ആസിഫ് അലി സർദാരി പൊതുയോഗത്തിൽ പറഞ്ഞത് എന്താണെന്നറിയോ? മെയ് ഏഴിനാണ് ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുന്നത്. മെയ് ഏഴിന് പെട്ടെന്ന് ഞാൻ താമസിക്കുന്ന മുറിയുടെ വാതിക്കൽ എൻ്റെ മിലിറ്ററി സെക്രട്ടറി വന്ന് മുട്ടി മുട്ടിയിട്ട് പറഞ്ഞു, സാഹിബ് ഒരു പ്രശ്നമുണ്ട്, ഇന്ത്യ നമ്മളെ ആക്രമിച്ചിരിക്കുന്നു, ഇനി രക്ഷയില്ല, ഓടാം, നമുക്ക് ഓടാം. എങ്ങോട്ടോടാൻ? നമുക്കോടി ബങ്കറിൽ പോയിരിക്കാം, ബങ്കറിൽ പോയിരിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ബങ്കറിൽ ഇയാൾ പോയിരുന്നു. അന്ന് തന്നെ നമ്മൾ ഉൾപ്പെടെയുള്ള പല മാധ്യമങ്ങളും പറഞ്ഞിരുന്നു അസിം മുനീറും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റും ബങ്കറിൽ പോയിരുന്നു എന്നുള്ള വാർത്ത അന്ന് തന്നെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ പാകിസ്ഥാൻ അതൊക്കെ നിഷേധിച്ചു, ഞങ്ങളങ്ങനെയല്ല, ഞങ്ങൾ പൊരുതിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇയാൾ പറഞ്ഞു അങ്ങനെ ബങ്കറിൽ പോയി, ബങ്കറിൽ പോകാമെന്ന് വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ അങ്ങനെ ഞാൻ ഒരു പോരാളിയാണ്, പോരാളി ബങ്കറിലല്ല കൊള്ള കൊല്ലപ്പെടേണ്ടത്, യുദ്ധഭൂമിയിലാണ് കൊല്ലപ്പെടേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും ഞാൻ പിന്നെ ബങ്കറിൽ പോയിരുന്നു കേട്ടോ എന്ന് പാകിസ്ഥാൻ്റെ പ്രസിഡൻറ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നു. അപ്പോൾ നോക്കൂ, ഇവർ ലോകം മുഴുവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വീഡിയോ ഗെയിമിൻ്റെ ക്ലിപ്പിങ്സൊക്കെ എടുത്ത് വെച്ചിട്ട് ആ ഇന്ത്യയെ ആക്രമിക്കുന്നു, ഇന്ത്യയെ തവിടുപൊടിയാക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കഥയുണ്ടാക്കിയ ആളുകൾ ഒന്നൊന്നൊന്നായി ഇപ്പോൾ സംഭവിക്കുക. ഞങ്ങൾ ഇന്ത്യ ആക്രമിച്ചപ്പോൾ ഞങ്ങൾ പ്രസിഡൻറ്റ് വരെ എവിടെ പോയി?
ബങ്കറിൽ പോയി.
ബങ്കറിൽ പോയി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി എവിടെയായിരുന്നു? പാകിസ്ഥാനെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ അടി കൊടുക്കുമ്പോൾ പ്രധാനമന്ത്രി അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നു, ഇന്ത്യൻ രാഷ്ട്രപതി അവിടെ ഉണ്ടായിരുന്നു, ഇന്ത്യയിലെ എല്ലാ നേതാക്കന്മാരും നമ്മുടെ പിണറായി വിജയൻ വരെ സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു. അല്ല, ഇന്ത്യ അത്ര വലിയ പേടിക്കുന്നതാണെങ്കിൽ നമ്മുടെ എല്ലാ മുഖ്യമന്ത്രിമാരോടും മണ്ണിനടിയിലേക്ക് പൊക്കോ, എന്ന് പറയുമായിരുന്നു. ആരും ബങ്കറിൽ പോയില്ല. നമ്മളൊക്കെ നമ്മുടെ കരസേനാ മേധാവി, സംയുക്ത സേനാ തലവൻ, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ രാഷ്ട്രപതി, നമ്മുടെ പാർലമെൻറ്റ് സ്പീക്കർ എന്ന് തുടങ്ങി നമ്മുടെ രാജ്യത്തെ എല്ലാ പ്രധാനികളും എല്ലാ പ്രമുഖരും ദൈനംദിന അവരുടെ ജോലികൾ അതേപടി ചെയ്തപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്ന മെയ് ഏഴ് മുതൽ പത്ത് വരെ പാകിസ്ഥാനിലെ പട്ടാള മേധാവി, പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി, പാകിസ്ഥാനിലെ പ്രസിഡൻ്റ് എല്ലാം ബങ്കറിലായിരുന്നു. അപ്പോൾ എന്നിട്ടാണ് ഇവർ വലിയ വീരവാദം അടിക്കുന്നത്, ഞങ്ങൾ വലിയ ശക്തിയാണ്, ഇന്ത്യയോട് മത്സരിക്കാൻ ശേഷിയുണ്ട്, ഇനി ഇന്ത്യ കളിച്ചാൽ ഇന്ത്യയെ ഞങ്ങളൊരു പാഠം പഠിപ്പിക്കുന്നൊക്കെ അസിം മുനീർ പറയുക. ബങ്കറിലിരുന്നുകൊണ്ട് ഏത് വങ്കനും എന്ത് വീരവാദവും നടത്താൻ പറ്റും. അപ്പോൾ ലോകത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ വല്ലാതെ പാകിസ്ഥാൻ അപഹാസ്യമാവുകയാണ്. എന്തിനാണ് ഈ ആസിഫ് അലി സർദാരി ഇങ്ങനെയൊക്കെ പറയുന്നത് അറിയാൻ വയ്യ. കാരണം പുള്ളി പറയുകയാണ്, എനിക്ക് തോന്നുന്നത് ഞാൻ വലിയ വീരനാണ്, ഒരു ഞാനൊരു പോരാളിയാണ്, ഞാൻ ബാറ്റിൽ ഫീൽഡിൽ മരിച്ചു വീഴാനാണ് ഇഷ്ടപ്പെടുന്നതെന്നൊക്കെ പറഞ്ഞ് ജനങ്ങളുടെ കൈയടി മേടിക്കാനാണ് പറഞ്ഞത് പറഞ്ഞതായിരിക്കാം. എന്നാൽ പോലും പാകിസ്ഥാൻ്റെ പട്ടാളത്തിൻ്റെ മിലിറ്ററി സെക്രട്ടറി പ്രസിഡൻറ്റിനോട് പറയുകയാണ്, നമുക്ക് ബങ്കറിൽ പോയി ഒളിക്കാം എന്ന് പറഞ്ഞു എന്ന് പ്രസിഡൻറ്റ് തന്നെ പറയുമ്പോൾ ആ രാജ്യത്തെ സൈന്യത്തിൻ്റെ ഒരു ആത്മവിശ്വാസ കുറവുണ്ട്. എൻ്റെ രാജ്യത്തെ പ്രസിഡൻറ്റിനെ, എൻ്റെ രാജ്യത്തെ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാൻ എൻ്റെ പട്ടാളത്തിന് കഴിയുമെന്നല്ലേ ഒരു സൈനിക മേധാവി പറയേണ്ടത്? അതിന് പകരം എന്താ പറയുന്നത്? ഓടിക്കോ, ഒളിച്ചോ, എലിയെപ്പോലെ മാളത്തിൽ കയറിക്കോ എന്ന് പറയുന്നത് ഖമനേയിയുടെ കാര്യത്തിൽ നമ്മൾ കണ്ടു അല്ലേ? ഖമനേയി പേജർ ബോംബുകൾ, ഹിസ്ബുള്ളയുടെ പേജർ ബോംബുകൾ ലബനോണിൽ പൊട്ടിത്തെറിച്ചപ്പോൾ ഖമനേയി മണ്ണിനടിയിൽ പോയി. മണ്ണിനടി പോയെന്ന് മാത്രമല്ല, പുള്ളി തേപ്പൂട്ടി പോലെ എടുത്ത് ദൂരെ ദൂരെ കളഞ്ഞാൽ മതി. എന്താ പൊട്ടുക എന്നറിയാമല്ലോ, ലൈറ്റ് കത്തിക്കത്തില്ല, ലൈറ്റ് പൊട്ടിത്തെറിച്ചാലോ. അതുകൊണ്ട് ഒരു മണ്ണെണ്ണ വിളക്ക് മാത്രം കത്തിച്ച് മണ്ണിനടിയിലെ ബങ്കറിൽ പോയി ഖമനേയി ഇരുന്നെന്ന് കേട്ടിട്ടുണ്ട്. ഹമാസിൻ്റെ വീരന്മാരവിടെയാണ്, മൊത്തം മണ്ണിനടിയിലാണ്, ഭൂമിക്കടി തുരങ്കമാണ്. ആശുപത്രിയൊക്കെ ഖാൻ യൂണിസിലൊക്കെ വലിയ ആശുപത്രികളൊക്കെ പണിതിട്ട് അതിനടിയിൽ ബങ്കറുണ്ടാക്കി അവിടെയാണ് ഇരിക്കുന്നത്. എന്നിട്ട് ഇസ്രായേൽ വന്ന് ആക്രമണം നടത്തും. അപ്പം പറയുമ്പോൾ എന്നിട്ട് എന്ത് പറയും? ആശുപത്രി തകർത്തു, കുട്ടികളെ തകർത്തു, കുട്ടികളുടെ സ്കൂള് തകർത്തു, കുഞ്ഞുങ്ങളെ കൊന്നു. എടാ, കുഞ്ഞുങ്ങളുടെ അടിയിൽ പീരങ്കിയും പാറ്റൻ ടാങ്കുമായിട്ട് നിൽക്കുകയാണ് ഇവൻ, മിസൈലുമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ഇസ്രായേലിന് എന്താ മാർഗം? അപ്പോൾ ഇതുപോലെ ബങ്കർ ആഗോള മുസ്ലിം ഭീകര സംഘടനകളുടെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമാണ് ഏത്?
ബങ്കർ.
ബങ്കർ. അപ്പോൾ ബങ്കർ മുനീർ എന്നൊക്കെ പേര് വിളിച്ചത് അന്ന് ബങ്കർ മുനീർ എന്നുള്ള പേരൊക്കെ പലരും വിളിച്ചിരുന്നു. പക്ഷേ അതൊക്കെ ശരിയായിരുന്നു എന്നിപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ പാകിസ്ഥാൻ്റെ ഭരണഘടന ഭേദഗതി ചെയ്ത് അവർ സവിശേഷ അധികാരങ്ങൾ അസിം മുനീറിന് കൊടുത്തിട്ടുണ്ട്. അസിം മുനീറിന് കൊടുത്തതിന് ശേഷം അസിം മുനീർ ആദ്യമായിട്ട് നടത്തിയ ഒരു വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതെന്നറിയോ? നൂറ്റമ്പത് അത്യാധുനിക ബങ്കറുകൾ നിർമ്മിക്കാൻ ഉത്തരവിട്ടു.
ആണവ പ്രതിരോധ ശേഷിയുള്ള
ആണവ പ്രതിരോധ ശേഷിയുള്ള നൂറ്റമ്പത് ബങ്കറുകൾ എന്ന് വെച്ചാൽ യുദ്ധം വന്നാൽ ഈ ചേട്ടനും കൂട്ടുകാർക്കും പെണ്ണുമ്പിള്ളമാരെയും കൂട്ടിക്കൊണ്ട് ബങ്കറിൽ പോകണം. അത് ആണവശേഷി ഇന്ത്യ ചിലപ്പോൾ ബ്രഹ്മോസ് കൊണ്ട് നമ്മുടെ അടി കൊടുത്തു, കിറാനെ കൊടുത്തു. സി അമേരിക്ക ആദ്യം സം അമേരിക്ക ഇപ്പോഴും സംഭവിച്ചിട്ടില്ല. പക്ഷേ സി ഐയുടെ ഒരു ഉദ്യോഗസ്ഥൻ അത് സംബന്ധിച്ചുള്ള രേഖകൾ പുറത്തു വിട്ടു. നൂർഖാൻ എയർബേസ് തകർത്തു. ഇപ്പോൾ നൂർഖാൻ എയർബേസിൻ്റെ കാര്യത്തിൽ ഇപ്പോൾ പുതിയ വാർത്ത വരുന്നുണ്ട്. പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി പറഞ്ഞു, ആ നൂർഖാൻ എയർബേസൊക്കെ തകർന്നായിരുന്നു, ഞങ്ങൾ ഈ മിനിഞ്ഞാന്ന് ശരിയാക്കിയിട്ടുണ്ടെന്ന്. മിനിഞ്ഞാന്ന് മെയ് എട്ടാം തീയതി നമ്മൾ പൊളിച്ച് കളഞ്ഞതാണ്. May, June, July, August, September, October, November, December അവസാനമായപ്പോൾ മിനിഞ്ഞാന്ന് ശരിയാക്കിയത്. എട്ട് മാസം അവൻ്റെ വിമാനത്താവളം ഉഴുതുമറിച്ച പാടം പോലെയായിരുന്നു. ഇപ്പോൾ അത് ശരിയാക്കി എന്നാണ് പറയുന്നത്. നൂർഖാൻ എയർബേസ് എന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ്റെ മിടുക്കൊന്നുമല്ല. നൂർഖാൻ എയർബേസ് എന്നതിനെക്കുറിച്ച് അതിനുശേഷം പുറത്തു വന്ന വാർത്തകളെന്താ? നൂർഖാൻ എയർബേസ് അമേരിക്കയുടെയാണ്, അവിടെ അമേരിക്കൻ യുദ്ധവിമാനങ്ങളുണ്ട്, അമേരിക്ക ആണവ ആയുധങ്ങൾ സൂക്ഷിക്കുന്ന അവിടെയാണ്, അമേരിക്കൻ പട്ടാളക്കാർ അവിടെയുണ്ട്. ഇന്ത്യ നൂർഖാൻ എയർബേസ് അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അമേ ഹാങ്കറിൽ കിടന്ന ഒരുപാട് അമേരിക്കൻ വിമാനങ്ങൾ ഉൾപ്പെടെ തകർന്നു പോയിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നൂർഖാൻ എയർബേസിൽ അടികിട്ടിയതുകൊണ്ടാണ് ട്രംപ് ഇന്ത്യക്കെതിരെ കലിപ്പ് കയറി താരീഫ് യുദ്ധം പ്രഖ്യാപിച്ചത് എന്നും പറയുന്നവരുണ്ട്. കാരണം അമേരിക്കയ്ക്ക് പറയാൻ പറ്റില്ലല്ലോ, അവിടെ രഹസ്യമായി നൂർഖാൻ എയർബേസിൽ ഞങ്ങൾ രഹസ്യമായി ആണവായുധങ്ങളും വിമാനങ്ങളും ഒക്കെ കൊണ്ടുവച്ചിരുന്നു, അത് ഇന്ത്യ കയറി അടിച്ചപ്പോൾ തകർന്നു പോയി എന്ന് അമേരിക്കയ്ക്ക് പരസ്യമായി സമ്മതിക്കാൻ പറ്റുകയില്ല. ഇരുട്ടത്ത് കിട്ടുന്ന അടി മിണ്ടരുതെന്ന് പറയുന്നില്ലേ? അപ്പോൾ അമേരിക്കയ്ക്ക് ഇരുട്ടത്ത് കിട്ടിയ അടിയാണ് നൂർഖാൻ എയർബേസിൽ. ആ നൂർഖാൻ എയർബേസ് മിനിഞ്ഞാന്ന് തുറന്നു എന്ന് പാകിസ്ഥാൻ്റെ ഉപപ്രധാനമന്ത്രി സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഈ രാജ്യത്തെ പ്രതിപക്ഷ കക്ഷികൾ, ഒരു രാജ്യത്തെ സൈന്യത്തെ വിശ്വാസത്തിലെടുക്കുക എന്ന് പറയുന്നത് ഏറ്റവും പരമപ്രധാനമായ കാര്യമാണ്. നമ്മൾ ബലാക്കോട്ടിലെ കാര്യമാണെങ്കിലും ബലാക്കോട്ടിലാക്കി നമ്മൾ അറ്റാക്ക് നടത്തിയപ്പോൾ ആ പൈൻ മരങ്ങൾ കത്തിപ്പോയി എന്ന് പറഞ്ഞ് കളിയാക്കിയവരാണ്, ഇന്ത്യൻ സൈന്യത്തെ ആക്ഷേപിച്ചവരാണ് ഇവിടുത്തെ പ്രതിപക്ഷം. ഇപ്പോൾ മെയ് ഏഴ് മുതൽ പത്ത് വരെ നീണ്ട ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി നമ്മൾ വലിയ സൈനിക വിജയം നേടിയപ്പോൾ അതിനെ വില കുറച്ച് കാണിക്കാനും പാകിസ്ഥാനാണ് ജയിച്ചത് എന്നും പ്രകീർത്തിക്കാൻ നടക്കുന്ന രാഹുൽ ഗാന്ധി അടക്കമുള്ളവർക്ക് എന്തു പറയാനുണ്ട്? പാകിസ്ഥാൻ്റെ പ്രസിഡന്റ് ആസിഫ് അലി സർദാരി തന്നെ പറയുന്നു, ഞാൻ ഉൾപ്പെടെ, എൻ്റെ പൊന്നോ ഇന്ത്യ അടിക്കുന്നറിഞ്ഞപ്പോൾ ഞാൻ ഉൾപ്പെടെ ബങ്കറിൽ പോയായിരുന്നു പോയത്, ഒന്ന് മൂത്രം ഒഴിക്കാൻ പോലും പുറത്തിറങ്ങിയിട്ടില്ല, പൈപ്പിട്ടാ മൂത്രം ഒഴിച്ചത് എന്നൊക്കെ പറയുന്നൊരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഞാനത് ആലങ്കാരികമായിട്ട് പറഞ്ഞതാണ് കേട്ടോ. ഈ ഈ വലിയ പ്രധാനമന്ത്രിമാർക്കും രാഷ്ട്രത്തലവന്മാർക്കും ഒക്കെ യുദ്ധം വരുമ്പോൾ ഒളിക്കാൻ ഉണ്ടാക്കുന്ന ബങ്കറുകൾ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഉള്ളതാണ്. അവിടെ ഒരു ഹോട്ടൽ മുറിയുടെ പോലെയുള്ള ഭൂമിക്കടിയിലായിരിക്കും. ഈ പറഞ്ഞ പോലെ അവിടെ വിസിറ്റിംഗ് റൂമും ബാത്റൂമും വാഷ്റൂമും ഒക്കെ ഇടും, പൈപ്പിട്ട് മൂത്രം ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു തമാശയ്ക്ക് കയറ്റി പറഞ്ഞു, ഇനി അതും പൊക്കി പിടിച്ചിട്ട് ഇതെന്താ പറയുന്നത്, വിവരക്കേടോ, ഇങ്ങനെയാണോ ബമ്പർ ബങ്കർ എന്നൊക്കെ ചോദിക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ അങ്ങനെ അല്ലാത്ത ബങ്കറുകളുമുണ്ട്, അവിടെ പോയാൽ പെട്ടുപോകുന്ന ബങ്കറുകളുണ്ട്. ഏതായാലും ഒരു പ്രസിഡന്റിനെ ഒളിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രധാനമന്ത്രിയെ ഒളിപ്പിക്കാൻ വേണ്ടി പാകിസ്ഥാൻ ഉണ്ടാക്കുന്ന ബങ്കറുകൾ അങ്ങനെയൊന്നും ആയിരിക്കില്ല. ഇപ്പം നമ്മുടെ വിഷയം ഇത്രയേ ഉള്ളൂ. പാകിസ്ഥാൻ എങ്ങനെ പേടിച്ചു? ഇന്ത്യ അടി കൊടുത്തപ്പോൾ പാകിസ്ഥാൻ്റെ പ്രസിഡന്റിന് വരെ ബങ്കറിൽ പോകേണ്ടി വന്നു എന്നുള്ളത് അദ്ദേഹം തന്നെ പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ വാർത്തയാക്കിയോ? മൂന്ന് ദിവസം കഴിഞ്ഞു മൂന്ന് ദിവസം കഴിഞ്ഞു ഈ വീഡിയോ പുറത്ത് വന്നു തുടങ്ങിയിട്ട്. വീഡിയോ നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ കാണിക്കാം. അപ്പോൾ മൂന്ന് ദിവസമായി രാജ്യത്തെ മാധ്യമങ്ങളിലാകെ ഡിസംബർ പതിനെട്ട് നടന്നതാണെങ്കിലും പാകിസ്ഥാനിൽ നിന്നുള്ള വിവരം പുറത്തു വരാൻ കുറച്ച് സമയമെടുത്തു. വന്ന് സോഷ്യൽ മീഡിയയിലാകെ ഇത് നിറഞ്ഞു നിന്നിട്ടും നമ്മുടെ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുന്നില്ല. കാരണം എന്നറിയോ, പാകിസ്ഥാൻ തോറ്റു എന്ന് സമ്മതിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് വലിയ മനപ്രയാസമാണ് പ്രിയ, പ്രത്യേകിച്ച് മനോരമയ്ക്കും മാതൃഭൂമിക്കും ദേശാഭിമാനിക്കുമൊക്കെ. പിന്നെ ഇവിടുത്തെ അബ്ജോദ് വർഗീസിനെ പോലെയുള്ള ആളുകളുടെ, അബ്ജോദ് വർഗീസ് അന്തം കമ്മിയൊന്നുമല്ല കേട്ടോ. അബ്ജോദ് വർഗീസിൻ്റെ അപ്പൻ, ക്രിസ്ത്യാനികൾ അങ്ങനെ അപ്പൻ എന്നാണോ വിളിക്കുന്നത് അല്ലേ? പിതാവിനെ അച്ഛൻ, നമ്മളച്ഛൻ, ഹിന്ദുക്കൾ അച്ഛാന്ന് വിളിക്കും, മുസ്ലിങ്ങൾ ബാപ്പാന്ന് വിളിക്കും, അപ്പൻ എന്നാണ് ക്രിസ്ത്യ.
ക്രിസ്ത്യാനികൾ.
അപ്പോൾ അബ്ജോദ് വർഗീസിൻ്റെ അപ്പൻ മല്ലപ്പള്ളിയിലെ വലിയ കേരള കോൺഗ്രസ് നേതാവായിരുന്നു.
ആ
മാർ ഇവാനിയോസിൽ ഇയാൾ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു ജയിച്ചു എന്നുള്ളത് തെറ്റാണ്. അങ്ങനെയല്ല, കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു എന്ന് പറയുന്ന ചില ആളുകൾ എന്നെ വിളിച്ചിരുന്നു. അയാൾ Kerala K S C Kerala Cong K S C അല്ലേ, കേരള സ്റ്റുഡൻസ് കോൺഗ്രസ് എമ്മിൻ്റെ നേതാവായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ചിലർ എന്നെ വിളിച്ചിട്ടുണ്ട്. അത് നമ്മുടെ വിഷയമല്ല. ഇപ്പോൾ പാകിസ്ഥാനെക്കുറിച്ച് പറയുമ്പോൾ അബ്ജോദ് വർഗീസിനെ കുറിച്ച് പറയാൻ കാരണം രണ്ടിൻ്റെയും സ്വഭാവം ഒന്ന് തന്നെയാണ്, രണ്ടിൻ്റെയും ചിന്ത ഒന്ന് തന്നെയാണ്.
അതെ,
ഇന്ത്യയെ നശിപ്പിക്കണം, ഹിന്ദുക്കളെ നശിപ്പിക്കണം എന്ന് വിചാരിക്കുന്ന ഒരു പാകിസ്ഥാൻ മനോഭാവമുള്ള ആളാണ് ഇദ്ദേഹം എന്നതുകൊണ്ടാണ് അസിം മുനീറിനെ ഓർത്തപ്പോൾ, ഇന്ത്യാ വിരുദ്ധനെ ഓർത്തപ്പോൾ ഈ മഹാനുഭാവനെ കൂടെ ഓർത്തു പോയത്.
ഏഷ്യാനെറ്റിൻ്റെ കമൻറ്റ് ബോക്സുകളിലൊക്കെ വരുന്നുണ്ട്, അബ്ജോദ് വർഗീസ് അല്ല അബ്ജോദ് വർഗീയതയാണത്.
അബ്ജോദ് വർഗീയതല്ല, ചില കമൻറ്റ് ബോക്സിൽ ഒരു ഇന്ത്യൻ വള്ളിച്ചെടി എന്നൊരു കമൻറ്റ് വരുന്നുണ്ട്. അതിനകത്തൊരു കഥയുണ്ട്. ആ കഥ അടുത്ത ദിവസം പറയാം.